പത്ത് വർഷം മുമ്പ് തുടങ്ങിയ ഒരു പാർട്ടി, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് കരുതിയൊരു പാർട്ടി, പത്ത് വർഷം പിന്നിടുന്ന വേളയിൽ അഴിമതിയും കുംഭകോണവും പെണ്ണുകേസും പെട്ട പാർട്ടി ഉഴറുന്നു. ആ പാർട്ടിയുടെ നേതാവ് അകത്തുപോയി പുറത്തെത്തുമ്പോൾ അവർക്ക് സ്വീകരണമൊരുക്കിക്കൊണ്ട് വലിയ രീതിയിൽ നിലവിളിക്കുന്നവർക്കിതാ നിലവിളിക്കാൻ മറ്റൊരു വാർത്ത കൂടി. ആം ആദ്മി പാർട്ടി നെടുകെ പിളരുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കേജ്രിവാളിന് സ്വാധീനമില്ലാത്ത പഞ്ചാബിൽ പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രി, അതായത് ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനിൻ്റെ നേതൃത്വത്തിൽ പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. കേജ്രിവാൾ സ്വേച്ഛാധിപതി പോലെ പെരുമാറുന്നു, പദവികൾ ഇഷ്ടപ്പെട്ടവർക്ക് നൽകുന്നു. സാദിയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടതാണ് ഇപ്പോഴത്തെ പ്രശ്നം. സാദിയെ രാജിവെപ്പിച്ചിട്ട് കേജ്രിവാളിൻ്റെ കേസ് വായിക്കുന്ന അഭിഷേക് സിംഗ്വിക്ക് ആ സീറ്റ് കൊടുക്കാനുള്ള നീക്കമായിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണ കാരണമായിരിക്കുന്നത്. സിസോദിയ ഒന്നര വർഷമായി ജയിലിൽ കിടക്കുന്നു. ഒരു ചെറുവിരൽ പോലും കേജ്രിവാൾ അനക്കിയിട്ടില്ല. പകരം തന്നെ ജയിലിൽ വന്ന് കാണാത്തവരെയും ഒപ്പം തന്നെ തനിക്ക് പിന്തുണ പ്രഖ്യാപിക്കാത്ത ആ നേതാക്കന്മാരെയും ഒക്കെ വെട്ടിനിർത്താനാണ് അരവിന്ദ് കേജ്രിവാൾ ശ്രമിക്കുന്നത്. ഒരു തികഞ്ഞ സ്വച്ഛാധിപത്യമാണ് ആ പാർട്ടിയിലുള്ളത്. അതുകൊണ്ട് ഈ പാർട്ടിയുമായി മുൻപോട്ട് പോകാൻ തങ്ങൾക്ക് ഒരുക്കമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനിൻ്റെ നേതൃത്വത്തിൽ പുതിയ ആപ്പിന് തുടക്കം കുറിക്കുന്നത്. News desk news India Malayalam.